ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾ എക്സാം എഴുതരുത് തന്നെയാണ്.
നാളെകളുടെ കൊടിസുനിമാര് കിർമാണി മനോജുമാരാണ് എക്സാമിന് ഇപ്പൊ എക്സാം എഴുതാൻ വേണ്ടി ഉള്ളിൽ കയറ്റിയിരിക്കുന്നത്.
നാളെ, അതെ, നാളത്തെ ഇന്ന് ഈ കുട്ടികൾ ഈ
ആലപ്പുഴ ജില്ലയിലെ അരൂരിനടുത്തുള്ള ചന്തിരൂരിൽ ഇത്തരത്തിലൊരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ +2 വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചു.
താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ തുടർന്ന് ഇന്ന് കുറേ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിന്റെ കാരണത്തിലാണ് പ്രതിഷേധം ഉണ്ടായെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇത്രയും കുലക്കുറ്റം ചെയ്തിട്ടുള്ള 5 പേരും എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോലീസുകാരുടെ പ്രൊട്ടക്ഷനോട് കൂടി കൊണ്ടുപോയിരിക്കുകയാണ്. ഇത്തരം ഈ പയ്യന്മാരെ കൊണ്ടുപോയി എക്സാം എഴുതിക്കുന്നത് എന്തിന്റെ പേരിലാണ് എക്സാം എഴുതിപ്പിക്കേണ്ടത്? എന്തിന്റെ പേരിലാണ് ഇവരെ എക്സാം എഴുതിപ്പിക്കേണ്ടത്? ഇവർക്ക് എന്ത് എക്സാം എഴുതേണ്ട എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്?
നാലെണ്ണം എക്സാം എഴുതാ. ആ പൊന്നു മോനെ പഠിക്കുന്നവനല്ലേ, ഓൻ എഴുതേണ്ട എക്സാം അല്ലേ? എന്നിട്ട് ഓൻ എഴുതിച്ചില്ലേ?
നിയമപരമായ സംരക്ഷണം ഉള്ളതുകൊണ്ട് തന്നെയാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഇയാൾക്ക് പരീക്ഷ എഴുതാനുള്ള, ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം നൽകിയത്. എന്നാൽ ഈ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകിയത് നീതികേടാണ് എന്ന് ചിന്തിക്കുന്ന പതിനായിരങ്ങൾ ഇപ്പോൾ ഈ വെള്ളിമാടുകുന്നും കോഴിക്കോടും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ദീപക് തരവണം വീണ്ടും ചേരുന്നു. ദീപക്, പ്രതിഷേധം അവസാനിച്ചില്ലേ ഇനിയും?
ഇതിന്റെ പ്രതിഷേധം വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യം. കാരണം വെച്ചാൽ ആ പയ്യൻ ആഗ്രഹത്തോടെ അവൻ പഠിക്കുന്ന ആ ഒരു സമയത്താണ് എക്സാം, ഇന്നത്തെ എക്സാം അവ എഴുതേണ്ട ആ ഒരു സ്ഥാനം ഇന്ന് ബ്ലാങ്ക് ആയിരിക്കുകയാണ്. കൊടും ക്രൂരമായിട്ടുള്ള കുറ്റവാളികളെ എക്സാം എഴുതിയിട്ട് എന്ത് ചെയ്യാനാണ്? ഇവന്റെയൊക്കെ പ്രായപൂർത്തിയുടെ സമയം 15 വയസ്സാക്കണം. എന്നിട്ട് ഇവനെയൊക്കെ ജുവനൈൽ ഹോമിൽ എന്ന് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ നിന്നൊക്കെ ഇവിടുന്ന് മാറ്റണം, ഇവനൊക്കെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയാക്കണം. ഇത്രയും ഈ 15 വയസ്സിൽ തന്നെ വലിയവർ സംസാരിക്കുന്നതിനെക്കാട്ടിലും കേവലമായിട്ടാണ് ഇത്രയും ചിന്തിച്ചു കൂട്ടുന്നത്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ആൾക്കാർ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ? എന്ത് കാര്യങ്ങളാണ്? നല്ലൊരു കാര്യമല്ലേ? ഇവനെയൊക്കെ പഠിക്കാനല്ലേ ഇവനെയൊക്കെ സ്കൂളിൽ വിടുന്നത്? ഇവനൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പായി ചേർന്ന് ചർച്ച ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കേട്ടാൽ നമ്മളൊക്കെ തല പുകയും. നമ്മളൊക്കെ ആണെങ്കിൽ പണ്ട് പഠിക്കുന്ന സമയത്ത് ഒന്ന് ഷർട്ടിൽ ചെളിപറ്റി വരുമ്പോഴത്തേക്ക് അമ്മ വഴക്കുറയുന്ന പേടി, കാരണം അമ്മയല്ലേ തുണിയൊക്കെ അലക്കുന്ന. അപ്പം അമ്മ വഴക്കുറയുന്നുള്ള പേടി കൊണ്ടിട്ടായിരിക്കും നമ്മൾ വീട്ടിലോട്ട് വരുന്നത്. കാല് മുറിഞ്ഞാൽ തന്നെ ഒന്ന് പേടിയായിരിക്കും. ഇന്നത്തെ അവന്മാർക്ക് പേടിയില്ല. അതെന്തുകൊണ്ടാണ്? വീട്ടുകാരുടെ ശ്രദ്ധക്കുറവ് മൂലം തന്നെയാണ് ഇതിൻ്റെ അത്രയും പ്രശ്നങ്ങൾ വരുന്നത്. കാരണം വീട്ടുകാരാണ് കുറേ ഫോണും മേടിച്ചു കൊടുക്കും, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും ദാരിദ്ര്യം അറിഞ്ഞ് തന്നെ പഠിപ്പിക്കണം. അത് കുഞ്ഞു മുതൽ വലിയ ആൾക്കാരാണെങ്കിലും ദാരിദ്ര്യവും സന്തോഷവും സങ്കടവും എല്ലാം അറിഞ്ഞ് തന്നെ വളരണം. എല്ലാം മേടിച്ച് പറയുമ്പോൾ ഉടനെ മേടിച്ചു കൊടുത്ത് വളർത്തുമ്പോൾ ഇങ്ങനെ ഇരിക്കും. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഇനി പഠിക്കാൻ പറ്റരുത്, ഇവരുടെ വിദ്യാഭ്യാസം കട്ട് ചെയ്യണം. ഇനി ഇവർക്ക് ജന്മത്തിൽ ഇനി ഇവർക്ക് പഠിക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കി കൊടുക്കണം. അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ട. ഇല്ല ഗവൺമെൻറ് ചെയ്യേണ്ട, ഗവൺമെൻറ്റിന് ഇപ്പോൾ കുറേ പാളിച്ച പറ്റിയിരിക്കുകയാണ്. സൗദിയിൽ നിയമം കൊണ്ടാണ് ഇവനൊക്കെ നല്ല നിയമം കൊള്ളാം, അടിപൊളി നിയമമാണ് ഇവിടെ ഉള്ളത്. കാരണം ഒരു പേടിയില്ല, വീട്ടുകാരെ പേടിയില്ല, നാട്ടുകാരെ പേടിയില്ല, പോലീസിനെ പേടിയില്ല, നിയമത്തെ പേടിയില്ല, ഈ സൊസൈറ്റിയെ പേടിയില്ല. എന്തുവാണ് ഇപ്പോഴത്തെ ആൾക്കാർ വളർന്നു വരുന്നത്?
ആദ്യം വീട്ടുകാർക്കാണ് കൊടുക്കുക. വീട്ടുകാർ ഒരാൾ അധ്യാപകന്റെ മോനാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ എക്സാം എഴുതിപ്പിക്കേണ്ടത്? ഇവർക്ക് എന്ത് യോഗ്യത ഇരിക്കുന്ന എക്സാം എഴുതി ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെടുത്തി അവനെ മണ്ണിനടിയിലോട്ട് വിട്ടപ്പോൾ ഇവരൊക്കെ എന്ത് നേട്ടം നേടി? ഇവനൊക്കെ ചാടി കളിച്ച് ജുവനൽ ഹോമിൽ നടക്കുന്നതായിട്ടാണ് അറിഞ്ഞിട്ടുള്ളത്. അവൻ തുള്ളിക്കളിച്ചുകൊണ്ട് നടക്കുക. ഒരു കുഞ്ഞിനെ കൊന്നിട്ട് അവൻ തുള്ളിക്കളിച്ചുകൊണ്ട് നടക്കുക. ഒരു കുട്ടിയുടെ ജീവൻ എടുത്തിട്ട് ആ കുട്ടി പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു കുട്ടി. പിന്നെ കൂട്ടുകാരാണെങ്കിൽ അതിനെക്കാട്ടിലും ബെസ്റ്റ്. കൂട്ടുകാരനാണെങ്കിൽ കൊണ്ടാക്കിയിട്ട് പോവാണ്, അല്ലെങ്കിൽ എന്താണ് തിരിച്ച് നീ അവനെ വീട്ടിൽ കൊണ്ടാക്ക്, അങ്ങനെയുള്ളൊരു മര്യാദ ഇല്ലാത്ത കൂട്ടുകാരന്മാർ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുറേ എണ്ണം ഉണ്ട് സഹതാപവും സ്നേഹവും ഒന്നും ഇല്ലാതെ വളർത്തുന്ന ഒരു ടൈപ്പ്. ഇവന്റെയൊക്കെ ചിന്തകളൊക്കെ വേറെ രീതിയാണ് കേട്ടോ. ഇതൊന്നും 15 വയസ്സിന്റെ ചിന്തയല്ല, ഇതൊക്കെ വേറെ ലെവൽ. വലിയ ആൾക്കാർ പോലും ഇങ്ങനെയുള്ള ചിന്ത വരത്തില്ല. പണ്ടൊക്കെയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ല. സ്കൂളിൽ പോകുക, വീട്ടിൽ വരിക, എക്സാം എഴുതാൻ സമയമാകുമ്പോൾ ദൈവമേ അയ്യോ നാളത്തെ എക്സാമിന് സമയമായല്ലോ സമയമായല്ലോ, എന്ത് പഠിക്കും എന്ത് പഠിക്കും എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എങ്ങനെ ഞാൻ ജയിക്കാം, എങ്ങനെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ നന്നാവാം, എങ്ങനെ ഞാൻ ഉയർന്നു നിൽക്കാം, എനിക്ക് അവൻ്റെ മുമ്പിൽ ജയിക്കണം, എന്ത് രീതിയിലാണ് എനിക്ക് അവനെ തോപ്പിക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡ്. പരീക്ഷ ഇതിലൊരു റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ റിസൾട്ട് ആ ടീച്ചർ കാണിക്കുന്നുണ്ട്. അതെന്താണ് പറയുന്നത് നോക്കാം.
യുടെ കയ്യിൽ മോഡൽ പരീക്ഷയിലെ ഷഹബാസിന്റെ ഉത്തരക്കടലാസുണ്ട്. 40-ൽ 35.5 മാർക്ക്. ഈ ഉത്തരപേപ്പർ നൽകാൻ ശനിയാഴ്ച സ്കൂളിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു.
അവർക്ക് ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു ക്ലാസ് PTA വെച്ചിരുന്നത്. അപ്പോൾ അന്നാണല്ലോ അത് സംഭവിക്കുന്നത്. അപ്പോൾ പേപ്പർ വാങ്ങാൻ വരേണ്ട കുട്ടിയായിരുന്നു. ആ ശനിയാഴ്ച ഉച്ചയ്ക്ക് അവൻ്റെ ബോഡിയാണ് പിന്നീട് ഞങ്ങൾ കാണുന്നത്. അവിടെ മരണപ്പെട്ടിട്ടുള്ള അവസ്ഥയിൽ കാണേണ്ടി വന്നു. ഞങ്ങളെ മക്കൾ പരീക്ഷ എഴുതാൻ വരികയാണ്. 1000-ൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികളൊക്കെ ഞങ്ങൾ ഇന്ന് പാരൻസ് മീറ്റിംഗ് വെച്ചു, ഓൺലൈൻ മീറ്റിംഗ് വെച്ച് കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ രക്ഷിതാക്കളോട് നിർദ്ദേശം കൊടുത്തു.
SSLC പരീക്ഷയ്ക്ക് ക്രമീകരിച്ച ഹാളിൽ ഷഹബാസിന്റെ ഹാൾ ടിക്കറ്റ് നമ്പറുണ്ട്. 49-ാം നമ്പർ ഹാളിൽ അവസാന ബെഞ്ചിലെ അവസാന നമ്പറുകാരനായി. MJ സ്കൂളിൽ 10 എമ്മിലായിരുന്നു Shahabaz.
628307 എന്ന് പറയുന്ന രജിസ്റ്റർ നമ്പർ അതിങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കും. ആബ്സെൻ്റ് മാർക്ക് ചെയ്യേണ്ടി വരും. ആ ബെഞ്ച് ഒഴിഞ്ഞു കിടക്കും. അവിടെ ഇനി ബാക്കിയുള്ള എല്ലാ കാര്യവും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാ വിവരങ്ങളും നമ്മൾ തിരുവനന്തപുരത്തോട്ട് അയച്ചതാണ്. എ ലിസ്റ്റ് പോലും.
കട്ടാക്കണം. ഇവനൊക്കെ ഈ ജന്മത്തിൽ ഇനി പഠിക്കാൻ പറ്റില്ല. ഇവനെയൊക്കെ പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? കളക്ടർ ഉദ്യോഗം കൊടുക്കാനാണോ? ഇവനൊക്കെ പഠിച്ച് നേടിയിട്ട് ഈ ഒരു 10ാം ക്ലാസ് സ്വന്തം കൂടെ പിറപ്പിനൊക്കെ പോലെ കാണേണ്ട കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ഇത്രയും കൊലവെറിയോടെ കൊന്നിട്ട് ഇവനൊക്കെ എന്ത് പഠിച്ച് എന്ത് നേടാനാണ് ഈ ലോകത്ത് എന്ത് നേട്ടം കൈവരിക്കാനാണ് പഠിപ്പിച്ചു വിടുന്നത്? ഇവനൊക്കെ എക്സാം എഴുതാൻ സമ്മതിക്കരുത്. ഇതിന്റെ ഒപ്പം തന്നെയാണ് എല്ലാ ജനങ്ങളും നിൽക്കണം. സത്യം പറഞ്ഞാൽ വേറെ ഒരു പ്രതിഷേധത്തിന് കൂടെ നിന്നില്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധത്തിന് ഇങ്ങനെ സ്വന്തം കൂടെയുള്ള ഒരു വ്യക്തിയെ കൊന്നിട്ട് അവനൊക്കെ എക്സാം എഴുതാൻ പോന്നു, അതിനൊരു കുഴപ്പമില്ല. അവന്റെ വീട്ടുകാർക്കൊന്നും ഒന്നും നഷ്ടമില്ലല്ലോ. നഷ്ടപ്പെട്ടതല്ലേ അവൻ ഷഹബാസിന്റെ വീട്ടുകാർക്കല്ലേ? അവന്റെ അച്ഛനല്ലേ ഇപ്പൊ കിടന്ന് കരയുന്നത്.
മോന്റെ വീട് ഇവിടെ തന്നെയാ?
ആ പൂനൂര്.
നിങ്ങൾ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളർന്നവരല്ലേ?
പാവം അവന്.
മക്കളെങ്ങനെയാണ് ഇങ്ങനെ ആവുന്നത്? സത്യം പറഞ്ഞാൽ കേരളം മുടിഞ്ഞു. ശിക്ഷാവിധിയിലും ശിക്ഷ നടത്തിപ്പിലും നല്ല മാറ്റം വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനി ഇവന്മാരെയൊന്നും പരീക്ഷ എഴുതാൻ അനുവദിക്കരുത്. ഷഹബാസിനെ കൊല്ലാൻ കൂട്ടുനിന്ന ഒരുത്തനെയും എക്സാം എഴുതാൻ അനുവദിക്കരുത്. അവനൊക്കെ ഇനി എക്സാം എഴുതേണ്ട കാര്യമില്ല. അവനൊക്കെ ഇനി എക്സാം എഴുതി കളക്ടർ ആവേണ്ട, ഉദ്യോഗം ആവേണ്ട, കളക്ടർ ആവേണ്ട കാര്യമില്ല. അവനൊക്കെ എന്തിനു കളക്ടർ ആവണം? എന്തിനാ പഠിക്കുന്നത് ഇനി? ഒരു സ്വന്തം കൂടെയുള്ള ഒരു കൂടപ്പിറപ്പിനെ പോലെ കാണേണ്ട ഒരു പയ്യനെ അടിച്ച് കൊന്നിട്ട്, തലയ്ക്കടിച്ച് കൊന്നിട്ട് എന്തിനാണ് ഇവനൊക്കെ നന്നായിട്ടിരിക്കുന്നത്? 5 വയസ്സ് പ്രായപൂർത്തി സമയം 15 വയസ്സാക്കണം. എന്നാൽ ഇവന്മാർക്ക് ഇപ്പം 18 വയസ്സാകാത്തതുകൊണ്ടാണല്ലോ ചെറിയ പ്രായം എന്ന് പറഞ്ഞിട്ട് ഇവനൊക്കെ ജുവനൽ ഹോമിൽ കൊണ്ടാക്കിയത്. സത്യമായി പ്രായപരിധി 15 ആക്കണം. എന്നാലേ ഈ പ്രായത്തിൽ തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പ്രായപൂർത്തി എന്നുള്ള ആ ഒരു രൂപ കണക്കിൽ എടുത്തിട്ട് ഇവർക്കുള്ള ശിക്ഷ കൊടുക്കേണ്ടത്. ഷഹബാസിനെ കൊന്നവർ പരീക്ഷ എഴുതിയിട്ട് കൂളായിട്ട് നടക്കുകയാണ് കേട്ടോ. പരീക്ഷ എഴുതിയിട്ട് കൂളായിട്ട് നടക്കുകയാണ്. എന്തിനാണ് ഇവനെയൊക്കെ കൊണ്ട് പരീക്ഷ എഴുതുന്നത്? ആരെ കൊന്നാലും നമുക്ക് ഒരു പ്രശ്നമില്ല, ഒരു ആരും ചോദിക്കാനും പറയാനൊന്നും വരില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്തോന്ന് സന്ദേശമാണ് ഇവരിലൂടെ ലോകത്തിന് കൊടുക്കുന്നത്? ഇനി വരുന്ന തലമുറയ്ക്ക് ഇവരിലൂടെ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഇന്ന് മരിച്ചോ, ദാ 2 ദിവസം കഴിയുമ്പോൾ കൂളായിട്ട് എല്ലാം നടക്കും. അതിന്റെ കാര്യം കഴിഞ്ഞേ 2 ദിവസം മാധ്യമങ്ങളെല്ലാം കൂടി നടക്കും, അതിനപ്പുറം ഇല്ല. എക്സാം എഴുതി കൂടുതൽ സത്യം പറഞ്ഞാൽ ഇവനൊക്കെ നല്ല തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഇവനൊക്കെ നന്നായിട്ട് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഇവൻ്റെയൊക്കെ പ്രായങ്ങളൊന്നും കണക്കെടുക്കുമ്പോൾ, കാരണം ഈ പ്രായത്തിലുള്ള പിള്ളേർ സംസാരിക്കുന്ന രീതിയല്ല ഇവന്മാർ സംസാരിക്കുന്നതും ചാറ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് ഇവിടുത്തെ സർക്കാരിൻ്റെ നിയമങ്ങൾ മാറ്റി എഴുതി സൗദിയിലെ നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് ഞാൻ ഇപ്പം പറയും. കാരണം ഓരോ ദിവസം കൂടുന്തോറും കേരളത്തിലുള്ള കാര്യങ്ങൾ കൂടിക്കൂടി വരുന്നതാണ്. ഓരോരുത്തരുടെ ഭാവി ഇങ്ങനെയുള്ള തലതെറിച്ച പിള്ളേർ കാരണം നഷ്ടപ്പെടുകയാണ്. ഇവൻ്റെയൊക്കെ വീട്ടുകാർ വലിയ പണക്കാരും മറ്റതൊക്കെ ആയിരിക്കും. പക്ഷെ ഇതിനുൾപ്പെടുന്ന പാവപ്പെട്ട ആൾക്കാരുടെ മക്കളുണ്ട്. പഠിക്കണം, ജോലി നേടണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരുപാട് പിള്ളേർ. അവരുടെ ജീവിതമാണ് ഇവനൊക്കെ കാരണം നശിച്ചു പോകുന്നത്. എന്നാൽ ഗുണ്ടയില്ല, ഒരു 4-5 പേര് കൂടെ കൂടിയാൽ അതിലൊരു നേതാവ് കാണും. അതിൽ ഗുണ്ടകൾ, നേതാവിൻ്റെ കൂട്ട് 4 പേര് ഇല്ലെങ്കിൽ 5 പേര്. നേതാവ് തീരുമാനം എടുക്കും. തീരുമാനം എടുത്ത ശേഷമാണ് കൊല്ലണോ വേണ്ടയോ എന്ത് ചെയ്യണമെന്ന് തീരുമാനം എടുക്കണം. എങ്ങനെ കൊല്ലണം, എന്ത് ചെയ്യണം, നമുക്ക് ജയിക്കണം, മറ്റുള്ളവരെ തോപ്പിക്കണം എന്നൊക്കെ ഉള്ള ചിന്ത നേതാവാണ് എടുക്കുന്നത്. ആ നേതാവാണ് ഇപ്പൊ കിടന്ന് കറങ്ങുന്നത് ഇവിടെ.
ഒരു അനുവാദം കൊടുക്കില്ല. പക്ഷേ ഇന്നത്തെ അവസ്ഥ നമ്മളെ കാര്യം വളരെ വിഷമം. ഇന്നലെ രാത്രി ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൂടി നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി SLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എന്നുവെച്ചാൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. ഈ ഒരു ഇത് കഴിഞ്ഞ് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും കുട്ടികൾക്കൊരു പ്രചോദനമാണ് മുന്നോട്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
അനുവദിക്കരുത്. ഇവന്റെയൊക്കെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടും കട്ട് ചെയ്യുക.